Good morning guys. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടാനും അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ദേ എഡ്വിനെ വിടാനുള്ള തിരക്കാട്ടോ. അപ്പോൾ ചാറുണ്ടാക്കി ചക്കക്കുരു മാങ്ങയാണ് കറി. അതുപോലെ തന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ദേ ക്യാരറ്റ് ഞാൻ ചിരണ്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഈ ക്യാരറ്റ് കൊടുക്കണം നല്ല കേട്ടോ. കറി വെച്ച് കൊടുത്താൽ കൂട്ടില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ ജ്യൂസ് അടിച്ചോ അങ്ങനെ എങ്ങനെയൊക്കെ കൊടുക്കണം നല്ല കേട്ടോ. ഇപ്പോൾ ഈ വേനൽക്കൊക്കെ ആകുമ്പോൾ ജ്യൂസ് അടിച്ച് കൊടുത്താൽ ഇത്തിരി മധുരം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും പിള്ളേർ കഴിച്ചോളൂല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കണം നല്ലതാട്ടോ പിള്ളേർക്കൊക്കെ. സ്മോൾ ബേബീസിനൊക്കെ ആണെങ്കിൽ അവർക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ 1 വയസ്സ് 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ചോറ് കൊടുത്തു തുടങ്ങുമല്ലോ. അപ്പോൾ അവർക്ക് ഈ ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ പീസസ് ആക്കിയിട്ട് അത് നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ചോറും കൂടെ ഇട്ട് അല്പം പട്ടയോ അങ്ങനെ പെരുംജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ആ ടേസ്റ്റ് മാറുമല്ലോ, ഇത്തിരി ഏലക്കായൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ പിള്ളേർക്കും അത് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും, നന്നായിട്ട് കഴിക്കും. ഇച്ചിരി നെയ്യൊക്കെ ഇതൊക്കെ വെന്തുടഞ്ഞ് കഴിയുമ്പോൾ ആ ചോറും കൂടെ നന്നായിട്ട് സ്പൂണിനോ തവിക്ക് വെല്ലം നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് ഇച്ചിരി നെയ്യും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് കുഞ്ഞു പിള്ളേരാണെങ്കിലും കഴിച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു പീലറും കൊണ്ടാട്ടോ പീൽ ചെയ്തെടുക്കണേ. ഇത് നല്ല വളരെ ഉപകാരമാട്ടോ. നമുക്കെല്ലാം പീൽ ചെയ്തെടുക്കണമെങ്കിൽ നല്ലതാണല്ലോ, പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനിൽ അവൈലബിൾ ആട്ടോ, അങ്ങനെ ബുക്ക് ചെയ്താൽ മതി. അന്നേരത്തേക്ക് ഞാൻ ഇതേ ചക്കക്കുരു മാങ്ങയും കൂടെ അടുപ്പത്ത് വെച്ചതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം കേട്ടോ ഞാൻ അതിലേക്ക് മുരിങ്ങാക്കോലും കൂടെ ഇട്ട് കൊടുത്ത് 2 വിസിലും കൂടെ അടുപ്പിക്കാറുള്ളത്. അപ്പം നമ്മുടെ മുരിങ്ങാക്കോലൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ക്യാരറ്റ് മെഴുക്കുവരട്ടിയും അടുപ്പേ കയറി കേട്ടോ. എന്നിട്ട് ചക്കക്കുരു മാങ്ങയിൽ തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കടുകും മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് മെഴുക്കുവരട്ടിയൊക്കെ നന്നായിട്ട് പാകമായിട്ടിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി സവോള, ഇച്ചിരി ചിക്കൻ മസാലയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുക.
ദേ എഡ്വിനെയൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മാങ്ങ പച്ചമാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാങ്ങ വെളുപ്പിച്ച് ക്യാരറ്റ് മാങ്ങയും കൂടെ വെളുപ്പിച്ച് അച്ചാറിടാൻ വേണ്ടി കേട്ടോ. അപ്പം അതിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി എനിക്ക് വെളുത്തുള്ളി ഒന്ന് തൊണ്ട് പൊളിച്ചെടുക്കണം, അതുപോലെ തന്നെ മുളകും അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഇതിന് വെളുത്തുള്ളി നന്നായിട്ട് കൂടുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ വെളുത്തുള്ളി ഒത്തിരി ഇടാനൊന്നും നമുക്ക് പറ്റില്ല, വെളുത്തുള്ളിക്ക് ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട്. അപ്പോൾ അത് മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തേക്കണത് ഇങ്ങനെ നീളത്തിലാട്ടോ ഇതിന് അരിയേണ്ടത് കണ്ടോ, ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണം കണ്ടോ. ആ ക്യാരറ്റും അതേ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, പച്ച മാങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഇത്ര ആട്ടോ ഇതിന് വേണ്ടത്.
രാവിലത്തെ കാപ്പുടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കപ്പയും മീൻകറിയായിരുന്നു. പിന്നെ കറി ഉണ്ടാക്കി, കറി ചക്കക്കുരു മാങ്ങയും. ചേട്ടൻ ഇന്നലെ കുറച്ച് മുരിങ്ങാക്കോൽ കൊണ്ടുവന്നു. അപ്പം നമ്മൾ ആദ്യം ആ ചക്കയൊക്കെ ഉണ്ടായ സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും ആയിരുന്നു കേട്ടോ. പിന്നെ അത് മടുത്തു, അതുകൊണ്ട് അത് നിർത്തി. വീണ്ടും ചേട്ടായി മുരിങ്ങാക്കോൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും ആയിട്ടോ. പിന്നെ മെഴുക്കുവരട്ടി വെച്ച് ക്യാരറ്റ് മെഴുക്കുവരട്ടി വെച്ചു. അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ വെച്ചത്. പിന്നെ മീൻ കറിയുണ്ട്. പിന്നെ ഈ അച്ചാറും കൂടെ ഇടുവാണെങ്കിൽ ഈ അച്ചാർ സൂപ്പർ അച്ചാറാട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടി ഇട്ട് അച്ചാറിടും കൂട്ടല്ല, ഇത് നല്ല ടേസ്റ്റ്. അങ്ങനെ മാങ്ങയുടെ പുളിയൊന്നും, ഈ പുളിയൊന്നും കഴിക്കാൻ മേലാത്തവർക്കും പുളിയൊന്നും ഇല്ല, ഈ ക്യാരറ്റ് ഇടുന്നതുകൊണ്ട് പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പച്ചമുളക് ഇടുമ്പോൾ ഇച്ചിരി കൂടുതലിടണം, അതിൻ്റെ എരിവ് മാത്രമല്ലേ വന്നുള്ളൂ, അല്ലാണ്ട് വേറെ നമ്മൾ എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കണില്ലല്ലോ. പിന്നെ ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ തന്നെ സ്ലൈസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതും ഇത്തിരി നന്നായിട്ട് കൂടണം കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് ചെയ്യാറുള്ളത് ഞാൻ കാട്ടിത്തരാം ഓൾറെഡി. ഇത്തിരി കടുകും കൂടെ പച്ചക്കടുക് ഇതെല്ലാം റെഡിയായി കഴിയുമ്പോൾ ഞാൻ ഇച്ചിരി പച്ചക്കടുക് പൊടിച്ച് ചേർക്കാറുണ്ട്. അത് ടേസ്റ്റ് ആയിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്, എല്ലാവരും ചെയ്യണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മാങ്ങയുടെ ഈക്വലായിട്ട് ക്യാരറ്റ് വേണ്ട, കുറച്ച് മതി. മാങ്ങ കൂടുതലെടുത്തിട്ട് കുറച്ച് ക്യാരറ്റും കൂടെ എടുത്താൽ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ചോറും കറിയൊക്കെ എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിന് അരിഞ്ഞു വെച്ചതായിരുന്നു. അപ്പം അത് പൊന്നു എണീറ്റിട്ടില്ല. പൊന്നു രാത്രി താമസിച്ചല്ലേ കിടപ്പ്, അതുകൊണ്ട് രാവിലെ എണീക്കാൻ ദേ ഇന്ന് ഇത്തിരി വൈകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു എണീക്കുമ്പോഴത്തേക്ക് ഇതും കൂടെ റെഡിയാക്കി വെച്ചാൽ ബാക്കി അങ്ങനെ പണിയില്ലല്ലോ, അവളുടെ പുറകെ നടക്കാമല്ലോ. അവളുടെ പുറകെ നടന്നില്ലെങ്കിൽ അവൾ അപ്പടി വഴക്കും കാര്യങ്ങളൊക്കെയാണേ. അപ്പോൾ അതുകൊണ്ട് അവളുടെ പുറകെ ഇരിക്കാമല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ ഈ പണിയും കൂടെ വേഗം ഒന്ന് ചെയ്ത് തീർക്കാൻ നോക്കുവാണേ. ദേ ഇന്ന് എഡ്വിൻകുട്ടന് മോഡൽ എക്സാം തുടങ്ങും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ വീഡിയോസിനൊക്കെ വ്യൂസൊക്കെ കുറഞ്ഞു വരുവാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് പോകൽ നടക്കില്ല. നിങ്ങളാണ് ഇതിലെ ആൾക്കാർ. അപ്പം അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് കാണണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. ഞാൻ നോർമലി 11 മണിക്ക്, രാവിലെ 11 മണിക്കാണ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം അനുസരിച്ചൊക്കെ കാണാൻ, അന്നേരം കാണാൻ പറ്റിയില്ലെങ്കിലും വൈകുന്നേരമൊക്കെ എല്ലാ പണിയൊക്കെ തീരുമ്പോഴൊക്കെ ആണെങ്കിലും ഒന്ന് അമ്മമാരൊക്കെ ആണെങ്കിലൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ചെല്ലാം അവർക്ക് നമ്മൾ വെറുതെ ഇരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ ഒന്ന് കാണാൻ, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളോടല്ലേ പറയാൻ പറ്റും, അല്ലാണ്ട് ആരോട് പറയാം അല്ലേ? അപ്പോൾ ഒന്ന് കാണണേ.
അപ്പം ഞാൻ ദേ അച്ചാറിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ നോർമലി അച്ചാറുണ്ടാക്കാൻ വേണ്ടി നല്ലെണ്ണയാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഇന്ന് ഞാൻ നല്ലെണ്ണ ഇച്ചിരി കുറവായതുകൊണ്ട് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടാണ് ദേ ഈ പത കണ്ടോ, ആ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് പോട്ടെ. അപ്പം ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ദേ നന്നായിട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ. നോർമലി നല്ലെണ്ണ ഉപയോഗിക്കണ കേട് കൂടാണ്ട് കുറേ നാളത്തേക്ക് ഇരിക്കാനാന്നൊക്കെയല്ലേ പറയണത്. പക്ഷേ ഇതങ്ങനെ ഈ അച്ചാർ ഒത്തിരി നാൾ ഇരിക്കില്ല കേട്ടോ. മാക്സിമം 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക്, അതിൽ കൂടുതലായി ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറ്റം വരുവേ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി അച്ചാറിട്ട് വെച്ചിട്ട് കാര്യമില്ല, അത് ചീത്തയായി പോകും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് രണ്ടാഴ്ചത്തേക്കുള്ളത് മാത്രം കേട്ടോ ഇട്ട് വെക്കാമുള്ളൂ. അപ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, മുളകൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കണേ. ക്യാരറ്റ് ഇച്ചിരി വഴന്ന് വരുമ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കരുത്, കടുകടുവെന്ന് ഇരിക്കണേ കേട്ടോ നല്ലത്. അതിന് മുമ്പേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ. ഒത്തിരി വഴന്നാൽ അത് അലിന്ന് ഇങ്ങനെ ഇരിക്കണ പോലെ ആവൂലേ, അങ്ങനെ വേണ്ട, കടുകടുവെന്ന് ഇരിക്കും കേട്ടോ നല്ലത്. അതുപോലെ തന്നെ മാങ്ങയും അങ്ങനെ തന്നെ കടുകടുവെന്ന് ഇരിക്കും നല്ലത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാരറ്റൊക്കെ ഒരുമാതിരി വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇനി ഇത് ഭയങ്കരമായിട്ട് വെന്ത് പോവും. അപ്പം ഞാൻ ഇനി ആ മാങ്ങയും കൂടെ ഇതിലേക്ക് ഇടുക കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റ് എടുത്തേക്കണ ക്വാണ്ടിറ്റി കണ്ടുവല്ലോ. അപ്പോൾ ഇനി മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ക്യാരറ്റ് മാങ്ങ ഈക്വൽ അല്ല കേട്ടോ വേണ്ടത്, ക്യാരറ്റ് കുറച്ച് മതി. അപ്പം അതിൻ്റെ പുളി ബാലൻസ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. ഈ മാങ്ങയും കൂടെ ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് അലിന്നങ്ങ് പോവേ. കടുകടുവെന്ന് ഇരിക്കുവാണ് ഇത് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. മാങ്ങയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കൂടിയോ എന്ന് നന്നായിട്ട് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇതിന് ഉപ്പ് കൂടിയില്ലായിരുന്നു, അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മാങ്ങ അലുത്ത് പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഏകദേശം വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇച്ചിരി കടുക് പൊടിച്ചിടണം. അപ്പോൾ ഞാൻ കടുക് പൊടിച്ച് കൊടുക്കും കേട്ടോ. ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുള്ളേ. ഇനി നമുക്കൊന്ന് ഇളക്കിയും കൂടെ എടുക്കാം. ഞാനിത് ആഴ്ചയിൽ എല്ലാ ആഴ്ചയും ഇത് ഇവിടെ ഉണ്ടാക്കണ്ട കേട്ടോ. ഇത് നല്ല ഡിമാൻഡുള്ള സാധനം ഇവിടുത്തെ. ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ വലിയ ടേസ്റ്റൊന്നും കാണില്ല കേട്ടോ. പക്ഷെ നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മാങ്ങയുടെ പുളി അങ്ങ് ക്യാരറ്റിലേക്ക് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചോറിനാനൊക്കെ വേറെ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇത് വേറെ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നമുക്കങ്ങനെ ഓരോ ദിവസവും വേറെ രീതിയിൽ പരീക്ഷിച്ച് നോക്കാമല്ലോ. കാണാൻ തന്നെ എന്ത് കളർഫുള്ളല്ലേ. കാണാൻ മാത്രമല്ല കഴിക്കാൻ ഇതിലും നല്ല അടിപൊളിയാട്ടോ. നമുക്ക് ചുമ്മാ ഇങ്ങനെ എടുത്ത് തിന്നുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ.